Hello friends, welcome back. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരിയിലെ ഗ്രാൻഡ് ബൈയിലാണ് കേട്ടോ. ഇവിടെ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഓഫർ നടക്കുന്നു എന്നറിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് നേരെ വിട്ടത്. എന്നാൽ വീഡിയോ മിസ് ചെയ്യാതെ കാണണേ. നമുക്ക് വെഡ്ഡിങ്ങിനോ അല്ലെങ്കിൽ ഡെയിലി വിയേഴ്സോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ നയൻറ്റി പെർസെൻറ്റേജ് ഓഫേഴ്സിനാണ് സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്ന ലെഹങ്കക്ക് വെറും രണ്ടായിരം രൂപ മാത്രമേയുള്ളൂ. നമുക്ക് വെഡ്ഡിങ് സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ബ്രൈഡിന് വെഡ്ഡിങ്ങിന്റെ തലേന്നൊക്കെ ധരിക്കാൻ പറ്റിയ നല്ല അടിപൊളി കളർഫുൾ ലെഹങ്കകളാണ് ഞാനിവിടെ കണ്ടത്. ഈ കാണുന്ന കുർത്തിക്കൊക്കെ വെറും ഫൈവ് ഹൺഡ്രഡ് ബിലോ മാത്രമേ ഉള്ളൂ. ജോബിനൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അത്രയും നല്ല ക്വാളിറ്റിയും ഒക്കെയുള്ള മെറ്റീരിയൽസ് ആണ് ഇവിടെയുള്ളത്. സ്കൂളുകളിലും കോളേജുകളിലും പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെയേറെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളുമാണ് ഈ ഷോപ്പിൽ ഉള്ളത്. ഇവിടെയും ഓൺലി ഫൈവ് ഹൺഡ്രഡ് ബിലോ മാത്രമേ ഈ ഡ്രസ്സസിനൊക്കെ ഉള്ളൂ. നിങ്ങൾ തലശ്ശേരിയിലേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായും ഈ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കോട്ടൺ സാരികളായാലും പോളിസ്റ്റർ ആയാലും റയോൺ ആയാലും എല്ലാ സാരികൾക്കും സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് മുതലാണ്. സാരികളുടെ ഒരു വലിയ കളക്ഷൻ തന്നെ നമ്മുടെ ഗ്രാൻഡ് ബൈ ഒരുക്കിയിരിക്കുന്നു. ലേഡീസിന് മാത്രമല്ല, ജെൻസിന്റെ ഡ്രസ്സസും ഇവിടെ ലഭ്യമാണ്. ജീൻസ് ആയാലും ഷർട്ടായാലും ടീ ഷർട്ടായാലും എല്ലാം ഫൈവ് ഹൺഡ്രഡിന് താഴെയാണ് റേറ്റ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.
Bring the beats with premium.